അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഐശ്ശവും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാഗ്രഹസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് വന്തിയോസ് വിലാത്തോസിൻ്റെ കാലത്ത് കീടകൾ ശ്രമിച്ച് കുരിശിൽ കറിക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു പാതാളികളിൽ ഇറങ്ങി മരിച്ചവരുടെ മീൽ നിന്ന് മൂന്നാം നാളു ചേർത്ത് സ്വർഗത്തിലേ യും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധ ഞാൻ വിശ്വസിക്കുന്നു മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആണ് നിത്യപിതാവേ ഞങ്ങളുടെയും ലോ മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സരസിനം ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ യേശോമിശിക തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അംഗീകൃത ഞങ്ങൾ കാൻ ഈശോയുടെ അതിധാരുമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും മേൽ ഈശോയുടെ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ മേൽകരുണിയായിരിക്കണമേ ഈശോയുടെ അതിധാരുമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ മേൽകരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ

왕이 그녀를 탓시옵소서 ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുടി മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുടിവന്റെ മേൽക്കണ്ണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുടിവന്റെ മേൽക്കണ്ണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങൾ ഞങ്ങളുടെ ലോമുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുഴുവന്റെ മേൽക്കണ്ണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുഴുവന്റെ മേൽക്കട്ടി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുഴുവന്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ മുഴുവൻ മേൽക്കന്നി

đi subscribe cho

ും ശരീരവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാണിച്ചു ഞങ്ങളുടെയും ഞങ്ങളുടെയും ലോമഡുവിന്റെ മേൽ ആയിരിക്കണമേ ഈശ്വരമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുടിയുവിന്റെയും മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുടിയുവിന്റെയും മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുടിന്റെയും മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുടിന്റെ കന്നി ആയിരിക്കണമേ ഈശ്വരമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുടി കന്നി ആയിരിക്കണമേ ഈശ്വരമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമഡിയുവിന്റെ കന്നി ആയിരിക്കണമേ ഈശ്വരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമഡിയുവിന്റെ കന്നി ആയിരിക്കണമേ യും ഭാപരിഹാനായി അങ്ങയുടെനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായി ഈശോമിശായുടെ തിരുശരീരവും തിരുദക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

ഞങ്ങളുടെയും ലോമഡിയുവിൻ്റെയും മേൽ തന്നെയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോമഡിയുവിൻ്റെയും മേൽ തന്നെയായിരിക്കണമേ